കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി 19, 20 തീയതികളിൽ നടക്കും. 1025-ാമത് തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഈ വർഷത്തെ തിരുനാൾ ആഘോഷം ജനുവരി 19, 20 തീയതികളിൽ ഭക്ത്യാദരപൂർവ്വം നടക്കും. 17-ാം തീയതി രാവിലെ 9 മണിക്കാണ് തിരുനാൾ കൊടിയേറ്റ്. 18-ാം തീയതി വൈകിട്ട് 3:30-ന് ടൗൺ കപ്പേളയിലേക്ക് അമ്പ് പ്രദക്ഷിണം. സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫ്യൂഷൻ ഗാനമേള. 19-ാം തീയതി രാവിലെ 9:30-ന് തിരുനാൾ പാട്ട് കുർബാന. തുടർന്ന് പള്ളി മൈതാനിയിൽ 40-ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന ബാൻഡ് മേളം. തുടർന്ന് ഡിജിറ്റൽ ആകാശവർണ്ണ വിസ്മയം, 101 കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരി മേളം എന്നിവ അരങ്ങേറും. പ്രധാന തിരുനാൾ ദിനമായ 20-ാം തീയതി ഉച്ചയ്ക്ക് 12-ന് വർണ്ണശബളമായ 3 അങ്ങാടി പ്രദക്ഷിണങ്ങൾ, വൈകിട്ട് 6:30-ന് പള്ളി ചുറ്റി പ്രദക്ഷിണം, രാത്രി 8-ന് പള്ളി മൈതാനിയിൽ ആകാശവർണ്ണ വിസ്മയം, തുടർന്ന് ചലച്ചിത്ര പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിയും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവ അരങ്ങേറുമെന്ന് പള്ളി വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ, തിരുനാൾ committee general convener Joy Edassery, joint convener Joshi Chettungal, secretary Biju Perumayan, joint secretary Lijo Aikkarethu, treasurer Joji Puthussery, കൈക്കാരന്മാരായ ജോസ് പാറയ്ക്ക, ജോസി കോഴിക്കാടൻ, വൈസ് ചെയർമാൻ ഡേവീസ് വരേക്കുളം എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
10-ാം തീയതി നൊവേനയുടെ ആരംഭം കുറിക്കുന്നത് സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വൈകുന്നേരം 5:30-ക്ക്. എല്ലാ ദിവസവും പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും രാവിലെ 5:30 മണിക്കും 7 മണിക്കും 10 മണിക്കും വിശുദ്ധ കുർബാനയും സെൻറ്റ് സെബാസ്റ്റ്യനോടുള്ള നൊവേനയും ഈ പള്ളിയിലും ഉണ്ടാകും. 17-ാം തീയതിയാണ് നമ്മുടെ തിരുനാളിന് ഔപചാരികമായ തുടക്കം കുറിക്കുക, കൊടിയേറ്റത്തോടുകൂടി രാവിലെ 9 മണിക്ക്. തുടർന്ന് തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും തിരുക്കർമ്മങ്ങളും എല്ലാ വർഷവും നടത്താറുള്ള കർമ്മങ്ങളെല്ലാം തന്നെ നടക്കും. നൊവേന, ലതീഞ്ഞ്, സാൽവേ ലതീഞ്ഞ്, പ്രസിദ്ധന്തി എന്ന് പറഞ്ഞൊരു കാര്യം ഈ തിരുനാളിനില്ല. തിരുസ്വരൂപങ്ങൾ വെഞ്ചരിപ്പ്, ആഘോഷമായ ഭക്തി നിർഭരമായ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 3 പ്രദക്ഷിണങ്ങൾ നടക്കുന്ന ആ സംഭവം ഈ പള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. അത് 19-ാം തീയതിയും 20-ാം തീയതിയും ആ പ്രദക്ഷിണങ്ങളുണ്ട്. 19-ാം തീയതി വൈകുന്നേരമാണ് പ്രദക്ഷിണം. 20-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രദക്ഷിണം ഇറങ്ങുന്നു, 3 മണിക്ക് തിരിച്ചെത്തുന്നു. അന്ന് വൈകിട്ട് പള്ളി ചുറ്റി ചെറിയൊരു പ്രദക്ഷിണത്തോടുകൂടി തിരുനാളിൻ്റെ ആദ്യത്തെ ഘട്ടത്തെ ശുശ്രൂഷകൾ, തിരുക്കർമ്മങ്ങൾ അവസാനിക്കും. പിന്നീട് അങ്ങോട്ട് എല്ലാ ദിവസവും നോട്ടീസിൽ അറിയിക്കുന്നത് പോലെയുള്ള തിരുക്കർമ്മങ്ങൾ മുഴുവനും യഥാസമയങ്ങളിലൂടെ ഉണ്ടാകും. ഓരോ ദിവസവും സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഗ്രൗണ്ടിലും അതുപോലെ തന്നെ ബാക്കി ദിവസങ്ങളിലൂടെ പള്ളി ഗ്രൗണ്ടിലും കലാ സാംസ്കാരിക പരിപാടികളും ആഘോഷങ്ങളും അതും ഉണ്ടാകും. 19-ാം തീയതിയും 20-ാം തീയതിയൊക്കെ ഇവിടെ തടിച്ചുകൂടുന്ന ജനങ്ങൾക്ക് നിരാശരായി പോകാതിരിക്കാൻ കാര്യമാത്ര പ്രസക്തമായ ആഘോഷ പരിപാടികളിവിടെ ഉണ്ടാകും. ആകാശവർണ്ണ വിസ്മയം അങ്ങനെ തുടങ്ങി എല്ലാവർക്കും കൺകുളിർക്കെ കണ്ടും മനസ്സിന് മുഴുവനും പൂർണ്ണമായ സന്തോഷവും ഉല്ലാസവും ഒക്കെ കിട്ടാവുന്ന രീതിയിലും അതിനേക്കാൾ ഉപരിയായി ദൈവത്തോടും പുണ്യാനോടും വളരെ ഏറ്റവും ഹൃദ്യമായ ആത്മാർത്ഥമായ പ്രാർത്ഥന ചൈതന്യം നിലനിർത്തിക്കൊണ്ടു പോകാൻ ആത്മീയ ഉന്നതി ലക്ഷ്യം വെച്ചുകൊണ്ടുകൂടിയാണ് തിരുനാളിൻ്റെ കർമ്മങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുക.
21-ാം തീയതി വൈകിട്ട് 9-ന് രൂപം എടുത്തുവയ്ക്കൽ, രാത്രി പള്ളി മൈതാനിയിൽ നാടകം എന്നിവ ഉണ്ടാകും. 26, 27 തീയതികളിലാണ് എട്ടാമിടം. ഫെബ്രുവരി 1-ന് ഇടവക അമ്പ് തിരുനാൾ. തുടർന്ന് വൈകിട്ട് 4:45-ന് തിരുനാൾ കൊടിയിറങ്ങും. നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി പള്ളി ഭാരവാഹികൾ അറിയിച്ചു. News desk, Media City, Perumbavoor.